ഉത്തമയായ ഭാര്യയുള്ളവൻ ഭാഗ്യവാൻ അവൻ്റെ ആയി സിരട്ടിക്കും വിശ്വസ്തയായ ഭാര്യ ഭർത്താവിനെ സന്തോഷിപ്പിക്കുന്നു അവൻ സമാധാനത്തോടെ ആയുസ് തികയ്ക്കും ഉത്തമയായ ഭാര്യ മഹത്തായ അനുഗ്രഹമാണ് കർത്താവിനെ ഭയപ്പെടുന്നവർക്ക് ലഭിക്കുന്ന ദാനങ്ങളിൽ ഒന്നാണ് അവൾ ധനവാനോ ദരിദ്രനോ ആകട്ടെ അവൻ്റെ ഹൃദയം സന്തുഷ്ടവും അവൻ്റെ മുഖം സദാ പ്രസന്നവുമായിരിക്കും മൂന്ന് കാര്യങ്ങൾ എനിക്ക് ഭയമാണ് നാലാമതൊന്ന് എന്നെ നടുക്കുന്നു നഗരത്തിൽ പരന്ന അപകീർത്തി ആൾക്കൂട്ടത്തിൻ്റെ മുമ്പിൽ വെച്ചുള്ള വിസ്താരം വ്യാജസാക്ഷ്യം ഇവ മരണത്തെക്കാൾ ഭയാനകമാണ് മറ്റൊരുവളിൽ ഭാര്യയ്ക്ക് തോന്നുന്ന അസൂയ ഹൃദയവേദനയും ദുഃഖവും ഉണ്ടാക്കുന്നു അവളുടെ വാക്പ്രഹരം അത് പരസ്യമാക്കുന്നു ദുഷ്ടിയായ ഭാര്യ ഉരസുന്ന മുഖം പോലെയാണ് അവളെ സ്വീകരിക്കുന്നത് തേളിനെ പിടിക്കുന്നത് പോലെയാണ് ഭാര്യയുടെ മദ്യപാനം പ്രകോപനം ഉളവാക്കുന്നു അവൾ അവമതി മറച്ചുവെക്കുകയില്ല ഭാര്യയെ കാമാർത്ഥമായ കടാശത്തിലൂടെ തിരിച്ചറിയുക ദുശാട്ടക്കാരിയായ പുത്രിയെ കർക്കശമായി നിയന്ത്രിക്കുക സ്വാതന്ത്ര്യം അവൾ ദുരുപയോഗപ്പെടുത്തും അവളുടെ നിർലജ്ജമായ നോട്ടത്തിൽ കരുതൽ വേണം അവൾ നിന്നെ വഞ്ചിച്ചാൽ അത്ഭുതമില്ല ദാഹാർത്ഥനായ പതികൻ കിട്ടുന്നിടത്തുന്നെല്ലാം കുടിക്കുന്നത് പോലെ അവൾ ഏത് വേലിക്കരിയിലും ഇരിക്കും ഏത് അസ്ത്രത്തിനും ആവനായി കൊടുക്കും ഭാര്യയുടെ വശ്യത ഭർത്താവിനെ പ്രമോദിപ്പിക്കുന്നു അവളുടെ വൈഭവം അവനെ പുഷ്ടിപ്പെടുത്തുന്നു മിതഭാഷിണിയായ ഭാര്യ കർത്താവിൻ്റെ ദാനമാണ് സുശിക്ഷിതമായ ഹൃദയത്തെ പോലെ അമൂല്യമായി മറ്റൊന്നില്ല ശാലീനത ഭാര്യയുടെ സൗഷ്ടവം അതീവ വർദ്ധനമാക്കുന്നു നിർമ്മലമായ ഹൃദയത്തിൻ്റെ മൂല്യം നിർണയാതീതമാണ് കർത്താവിൻ്റെ ഉന്നതങ്ങൾ ഉദിക്കുന്ന സൂര്യനെ പോലെയാണ് ചിട്ടയുള്ള കുടുംബത്തിൽ ഉത്തമയായ ഭാര്യയുടെ സൗന്ദര്യം വിശുദ്ധമായ തണ്ടിൽ പ്രകാശിക്കുന്ന ദീപം പോലെയാണ് സുഭകമായ ശരീരത്തിൽ മനോഹരമായ മുഖം രജതപീഠത്തിലെ സുവർണ സ്തംഭങ്ങൾ പോലെയാണ് നിശ്ചയദാർഢ്യമുള്ളവന്റെ മനോഹരമായ കാലുകൾ അങ്ങനെ നിന്റെ സന്തതി നിലനിൽക്കും തങ്ങളുടെ ആഭിജാദ്യത്തിൽ അടിയുറച്ച് അവർ മഹനീയമാകും വേശ്യ തുപ്പലിനേക്കാൾ വിലകെട്ടതാണ് വിവാഹിത കാമുകർക്ക് ശവപ്പുരയാണ് ദൈവഭയമില്ലാത്ത ഭാര്യ അതാർമിയിന് പറ്റിയ തുണ ഭക്ത ദൈവഭക്തന് തുണയും നിർലജ്ജമായ സ്ത്രീ സദാ നിന്ദ്യമായി വർത്തിക്കുന്നു വിനേവതി ഭർത്തസന്നിധിയിലും സങ്കോചം കാണിക്കും ധിക്കാർണിയായ ഭാര്യ ഷാവിന് സദൃശയാണ് ശാലീനിയായ ഭാര്യ ഭർത്താവിനെ ഭയപ്പെടുന്നു ഭർത്താവിനെ ബഹുമാനിക്കുന്ന ഭാര്യയെ സകലരും വിവേകവതിയായി കാണും അവനെ അഹമ്മതി പൂണ്ട് അവഹേളിക്കുന്നവൾ അധർമ്മിണിയായി എണ്ണപ്പെടും ഉത്തമയായ സ്ത്രീയുടെ ഭർത്താവ് സന്തുഷ്ടനാണ് അവൻ്റെ ആയുസ് ഇരട്ടിക്കും രണ്ട് കാര്യങ്ങളെ കുറിച്ച് എന്റെ ഹൃദയം ദുഃഖിക്കുന്നു മൂന്നാമതൊന്നു എന്നെ കോപിപ്പിക്കുന്നു ദാരിദ്ര്യത്താൽ ക്ലേശിക്കുന്ന പടയാളി നിന്ദിക്കപ്പെടുന്ന ജ്ഞാനി നീതി വെടിഞ്ഞ് പാപമാർഗത്തിൽ ചരിക്കുന്നവൻ അവനുവേണ്ടി കർത്താവ് ആളൊരുക്കുന്നു കച്ചവടക്കാരന് കാപട്യത്തിൽ നിന്നൊഴിഞ്ഞിരിക്കുക ദുഷ്കരം വ്യാപാരിക്ക് നിഷ്കളങ്കനാകുക പ്രയാസം